അസ്സലാമു അലൈക്കും. എല്ലാവരും ജോലിത്തിരക്കൊക്കെ ആയിരിക്കും അല്ലേ? ഉച്ചയൂണിൻ്റെ പണിയിലായിരിക്കും എല്ലാവരും. മീൻ മുറിക്കലും പച്ചക്കറി നന്നാക്കലും ചോറ് വെക്കലുമൊക്കെ ആയിരിക്കും. അപ്പം എനിക്കിവിടെ ചോറ് ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത്. അപ്പം അതൊന്ന് തിളപ്പിച്ച് വടിക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് കഷ്ണം മീൻ വാങ്ങിയായിരുന്നു. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പം അത് അന്ന് കുറച്ചെടുത്ത് ഞാൻ പൊരിച്ചിരുന്നു. പിന്നെ ഒരു കുറച്ച് കഷ്ണങ്ങളും കൂടി ബാക്കിയുണ്ട്. അപ്പം അതെടുത്ത് രണ്ട് മൂന്നാലഞ്ച് ദിവസം പഴകിയതായത് കാരണം കറി വയ്ക്കാനായിട്ട് കൊള്ളത്തില്ലായിരിക്കും. അപ്പം പൊരിക്കാമെന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പം ഞാനിന്നലെ കട ഇവിടെ കടയിൽ പോയായിരുന്നു. ഒരു ചെറിയ കട ഇവിടെയുണ്ട്. അപ്പം അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പച്ചക്കറിയും ഫ്രൂട്ട്സും പിന്നെ പലചരക്കുമൊക്കെ ഉണ്ട്, പലവ്യഞ്ജനങ്ങളുമൊക്കെ ഉണ്ട്, അരിയും ഒക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്. കുറച്ച് വില കൂടുതലാണ്, എന്നാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ കടയിൽ പോയി എല്ലാ സാധനങ്ങളുമൊക്കെ കുറേശ്ശെ കുറേശ്ശെ മേടിക്കും. അപ്പം ഞാൻ ഒരു കാ കിലോ മുന്തിരി മേടിച്ചിട്ട് പോന്നു. പച്ച മുന്തിരിയില്ലേ, നിങ്ങളുടെ പച്ചത്താത്താടെ പ ഈ പച്ചത്തട്ടം പോലെയുള്ള പച്ച മുന്തിരി. അപ്പം അത് മേടിച്ചായിരുന്നു. അപ്പം ഞാനത് ചെയ്യണമെന്ന് നിങ്ങളെ കാണിക്കാമെന്നോർത്ത്. പക്ഷേ എൻ്റെ വീട്ടിലുള്ള സൈസ് ഇൻഡക്ഷൻ അടുപ്പല്ല ഇവിടെ ഉള്ളത്. ഇവിടെ എന്താണെന്നറിയില്ല, അതിൽ വച്ചാൽ ശരിയാകുന്നില്ല, ഇങ്ങനെ പുകയും പോലെ വരുന്നു നടുക്ക്. അപ്പം നമുക്ക് വീഡിയോ പിടിക്കുമ്പോൾ ഈ പുക ഇങ്ങനെ മുകളിലേക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണാനായിട്ട് വ്യക്തത വരികയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയല്ല. അപ്പം പച്ച മുന്തിരി മേടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് മുന്തിരി അച്ചാർ കൂട്ടാൻ എനിക്ക് തോന്നിയിട്ട് വയ്യ. അപ്പം ഞാൻ അച്ചാറൊക്കെ എനിക്ക് അറിയാം ഇടാനായിട്ടൊക്കെ. നാരങ്ങയാണെങ്കിലും പാവയ്ക്കയാണെങ്കിലും നെല്ലിക്കയാണെങ്കിലും എല്ലാ ടൈപ്പ് അച്ചാർ ഉണ്ടാക്കാനും എനിക്കറിയാം. പക്ഷേ ഞാൻ ബീഫൊന്നും കൊണ്ട് ബീഫും മീനൊന്നും കൊണ്ട് അച്ചാറിട്ടിട്ടില്ല. ബാക്കി പച്ചക്കറി ഐറ്റംസത്തിൽ ഐറ്റംസിൽ എന്ത് അച്ചാറുണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും അതൊക്കെ കൊണ്ട് എനിക്ക് അച്ചാറുണ്ടാക്കാൻ അറിയാം. അപ്പം ഞാനൊരു കാ കിലോ പച്ചമുന്തിരി മേടിച്ചുകൊണ്ട് പോന്നായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ചേരുവകളുമൊക്കെ കുറേശ്ശെ മേടിച്ച്, പിന്നെ നല്ലെണ്ണ വാങ്ങിയില്ല, വെളിച്ചെണ്ണയിലിടാമല്ലോന്നോർത്ത് വെളിച്ചെണ്ണയിലിടാമല്ലോന്നോർത്ത് വെളിച്ചെണ്ണ വാങ്ങി. വെളിച്ചെണ്ണക്കൊക്കെ എന്ത് വിലയാണ്. പിന്നെ ഇതിപ്പം ഞാനിവിടെ നിന്ന് പോകുമ്പോൾ എൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. വെച്ചാൽ എനിക്ക് ഇത്തിരി ആഹാരം കഴിക്കണത് ഇച്ചിരി എരിവും പുളിയും ഉപ്പും ഒക്കെ വേണം. വെച്ചാൽ അതിനും മാത്രമല്ല, എന്നാലും നമുക്ക് ഒരുമാതിരി എരിവ്, നമ്മൾ ഭക്ഷണം വായിലേക്ക് വെക്കുമ്പോൾ നമുക്ക് ഒരു തൃപ്തി വേണ്ടേ? വായിക്കൊരു മധുരിപ്പല്ലല്ലോ വേണ്ടത്. ചോറുണ്ണുമ്പോഴൊക്കെ നമുക്ക് വായിക്കൊരു ടേസ്റ്റ് വേണ്ടേ? അപ്പം ആ രീതിയിലൊന്നും ഇവിടെ കിട്ടത്തില്ല. ചില അവർ ഇവർക്ക് ഒട്ടും എരിവും പുളിയും ഉപ്പും ഒന്നും വേണ്ട. അതൊന്നും അങ്ങനെയൊന്നും എനിക്കറിയാൻ പാടില്ല കഴിക്കാനൊന്നും. കാര്യം ശരിയാണ്, നമ്മുടെ ഇല്ലായ്മയിലും വല്ലായ്മയിലും വന്ന് നമ്മൾ ജോലി ചെയ്യാൻ വന്നേക്കണതാണ്. പക്ഷേ എന്നും പറഞ്ഞ് നമുക്ക് ജോലി അല്പസ്വല്പമാണെങ്കിലും ചെയ്യാനായിട്ടുള്ളൊരു ആരോഗ്യം വേണ്ടേ? കുറച്ച് ജോലിയാണെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് ആരോഗ്യമില്ലാതെ എഴുന്നേറ്റ് നടന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം ഇന്നലെ ഞാൻ നേരെ വണ്ണം ഭക്ഷണം കഴിച്ചില്ല, മിനിഞ്ഞാന്ന് ഭക്ഷണം നേരെ വണ്ണം കഴിച്ചില്ല, അതിൻ്റെ തലേന്ന് നേരെ വണ്ണം ഭക്ഷണം കഴിച്ചില്ല. പിന്നെ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ചീർത്ത് വീർത്തേ ഇരിക്കത്തുള്ളൂ, എന്താണെന്നറിയത്തില്ല. ഞാൻ ഡയറ്റ് എടുത്തിട്ട് പോലും ഞാൻ ക്ഷീണിച്ചില്ല. പിന്നെന്താണ് അതിൻ്റെ ഉള്ളടക്കമെന്ന് എനിക്കിപ്പോൾ വരെ അറിയാൻ പാടില്ല. അപ്പം ഞാൻ ആ പിന്നെ മുന്തിരി മേടിച്ചിട്ടുണ്ട് അച്ചാറിടാനായിട്ട്. അപ്പം അച്ചാറ് പൊടി അവിടെ ഇല്ലായിരുന്നു. പിന്നെ കായം മേടിച്ചിട്ടുണ്ട്, പിന്നെ ഉലുവ മേടിച്ചിട്ടുണ്ട്. അപ്പം അത് വറുത്ത് ഇടാമല്ലോന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പം കടുക് ഞാൻ വാങ്ങിയിട്ടില്ല. കടുക് ഇപ്പം വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇത്തിരി കടുക് എടുക്കാമെന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, വേറെ ഒന്നുമല്ല. ഇവിടെ നിന്ന് പോയ കലയില്ലേ, ആദ്യം ഞാൻ കാണിച്ചില്ലായിരുന്ന ഒരു പിന്നെ നല്ല കറുത്തിട്ടൊരു നല്ലൊരു സുന്ദരി പെണ്ണ്, അവൾ വീണ്ടും തിരിച്ച് വരുന്നെന്നാണ് കേട്ടത് ഇവിടെ കുക്കിങ്ങിന്. അവളാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്. വെച്ചാൽ അവളും പോ ഇപ്പം രണ്ടാമത് വന്ന ശാന്ത, അവരൊക്കെ നല്ല മനുഷ്യരാണ്, നല്ല മനുഷ്യപ്പറ്റുള്ളവരാണ്. എന്നെന്ന് പറഞ്ഞാൽ അതുങ്ങൾക്ക് രണ്ട് പേർക്കും ജീവനാണ്. പിന്നെ രണ്ടാമതേ വന്ന മൂന്നാമതേ വന്ന ഒരു ചേച്ചീനില്ലേ, ഒരു മണിയെന്നും പറഞ്ഞ് അമ്മേനെ നോക്കാനായിട്ട് വന്നില്ലേ, അവരത്ര പോരാ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എന്നാലും സ്നേഹമൊന്നും അവർക്കത്രയില്ല. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും എന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും അവരോടും എല്ലാവരോടും ഒരേപോലെയുള്ള മൈൻഡുള്ള ഒരാളാണ്. പക്ഷേ നമുക്കിങ്ങോട്ട് കൊടുക്കണത് തിരിച്ച് കിട്ടിയാലാ പിന്നെ നമ്മൾ നമ്മൾ കൊടുക്കണ തൂക്കത്തിലും കനത്തിലും അളവിനും ഇങ്ങോട്ട് തിരിച്ച് തരണമെന്ന് നമ്മൾ ശാഠ്യം പിടിച്ചാൽ അങ്ങനെ നമ്മൾ അങ്ങനെ നമുക്ക് തരാൻ തരുന്നവരും ഓർക്കണ്ടേ. അപ്പം അത് അതിലെനിക്ക് ആരോടും പരാതിയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഒന്ന് പറഞ്ഞ് ഒന്നിൽ പോവുകയാണ്. ഒരു കാര്യം കൂടി പറയണമെന്ന് വെച്ചാൽ എന്നോട് പിണങ്ങിയിരിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. വെച്ചാൽ എൻ്റെ സ്വന്തക്കാരോടല്ല, അല്ലാതെയുള്ള ആൾക്കാരോട്. എന്നോട് പിണങ്ങിയിരുന്നിട്ട് എന്തിനാണ്? ഞാൻ പട്ടീനെ തല്ലിയ പല്ലും കറിയെന്ന് പറഞ്ഞ കണക്ക് ഞാനൊരു അയ്യോഭാവം പിടിച്ച ഒരാളാണ്. വെച്ചാൽ എനിക്ക് എന്താ പറയണ്ട, എനിക്ക് ചുമന്നുകൊണ്ട് നടക്കാൻ കൂടുതൽ എപ്പോഴും ഓർക്കും കരയരുതെന്ന് ഓർക്കും, പക്ഷെ അനുഭവത്തിൻ്റെ ആ ഒരു സങ്കടം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. നമ്മൾ എന്തെന്ന് കരുതി നമ്മുടേതാക്കി വെച്ചാൽ നമുക്ക് കേവലം അവരൊരു ഉറുമ്പിൻ്റെ വില പോലും തരുന്നില്ലെന്ന് അറിയുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഭയങ്കര സങ്കടം ഉണ്ട്. എല്ലായിടത്തും തോറ്റുപോകും പോലെയുള്ള അവസ്ഥ. അപ്പോൾ ഞാൻ ആരെയും ബോറടിപ്പിക്കാനല്ല കേട്ടോ ഈ കരയണമെന്ന് പറയും, കരയരുതെന്ന് പറയും എല്ലാവരും. പക്ഷെ സങ്കടം ഇങ്ങനെ സഹിച്ച് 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 എനിക്കിപ്പോൾ സങ്കടം ഒരു ലേശം പോലും സഹിക്കാൻ പറ്റണില്ല. പിന്നെ എന്നോട് പിണങ്ങി നടക്കുന്ന ആൾക്കാർ എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കണം? ഇങ്ങനെ വിഷമിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മുതല എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടണുണ്ടോ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുമ്പോൾ? വിഷമിപ്പിക്കണവരോടാണ്, എല്ലാവരോടുമല്ല. അപ്പം എന്ത് ആരെന്ത് വിഷമിപ്പിച്ചാലും എനിക്കേതായാലും പഠിച്ചവൻ തന്ന ജീവൻ ജീവിച്ച് തന്നെ ദുനിയാവിൽ തീർക്കണം. എങ്കിലേ എനിക്ക് ഞാൻ ചെയ്ത ചെയ്യുന്ന ഒരു ഇബാദത്തിനൊരു കൂലി ഉണ്ടാവുള്ളൂ. എല്ലാവരും ഇങ്ങനെ എന്നെ ഒരു പുഴുത്ത പട്ടീനെ പോലെ ഓടിച്ചിട്ട് തല്ലുമ്പോഴും അല്ലെങ്കിൽ അസഭ്യം പറയുമ്പോഴുമൊക്കെ ഞാനിങ്ങനെ എൻ്റെ ജീവൻ നിലനിർത്തി കൊണ്ടുപോകുന്നത് ആരെ ഓർ മറ്റുള്ള മനുഷ്യരാരെ ഓർത്തിട്ടല്ല. ദീനിലേക്ക് വന്ന ഒരു സാഹചര്യം, ആ ഒരു ജീവിതമൊക്കെ അത് എന്താ പറയണ്ടേ, ഞാൻ ഇത്രയും നാൾ അനുഭവിച്ചത് വെറുതെ ആയി പോവുമല്ലോ, അങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്നോർത്തിട്ട് മാത്രമാണ്. അപ്പം ആരൊക്കെ തോൽപ്പിച്ചാലും ആരൊക്കെ വെല്ലുവിളിച്ചാലും ആരൊക്കെ പിണങ്ങിയാലും ആരൊക്കെ ബ്ലോക്ക് ചെയ്താലും ഞാൻ ജീവിക്കും, ജീവിക്കാതെ ഒന്നും ഇരിക്കുകയില്ല. ഞാൻ ആരോടും ഒന്നും ഞാൻ ചോദിച്ചിട്ടും മേടിച്ചിട്ടും ഒന്നുമില്ല. എല്ലാവരും എന്നോടാണ് കൂട്ടുകൂടാനും വർത്താനം പറയാനും സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ വന്നിട്ടുള്ളത്. അല്ലാണ്ട് ഞാൻ ആരോടും ഒന്നിനും അങ്ങോട്ട് ചെന്നിട്ടില്ല. പറഞ്ഞതൊക്കെ എല്ലാവരും പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ച് ആ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ ഇപ്പം വരെ. എത്ര കിട്ടിയാലും പഠിക്കലാത്തൊരു ജന്മമാണ് എൻ്റെത്. ഇപ്പം എന്ത് ആര് കാണിച്ചാലും എന്തെന്ന് പറഞ്ഞാലിപ്പോൾ ഒരു ചെമ്പരത്തിപ്പൂ കാണിച്ചാലും ഞാൻ ഓർക്കും അത് ഹൃദയമായിരിക്കുമെന്ന് ഓർക്കും. എന്ന് വെച്ചാൽ ഞാൻ ഞാനങ്ങനെയാണ് ഓരോരുത്തരോടും കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യണത്. അപ്പം എല്ലാവരും എന്നെപ്പോലെ തന്നെയാണെന്നാണ് ഞാൻ കരുതിയേക്കണത്. പക്ഷെ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് നമുക്ക് പിന്നെ മനസ്സിലാക്കുകയുള്ളൂ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മുന്തിരിങ്ങ മേടിച്ചിട്ടുണ്ട്. മുന്തിരി, ചെറിയ പച്ച മുന്തിരി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരച്ചാറിടാനായിട്ട് ഞാൻ മേടിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കട്ടെ. ഇടണം, ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് ഓർത്താണ്. പക്ഷേ കാണിക്കാൻ പറ്റണ ഒരു ഇതിലല്ല ഇവിടെ. എനിക്ക് ക്യാമറ, ഫോൺ ക്യാമറ പിടി വീഡിയോ പിടിച്ച് തരാൻ ആരുമില്ല. രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ഇവിടെ എവിടെയെങ്കിലും ചാരി ഫോൺ വെച്ചിട്ട് പിടിക്കാമെന്ന് വെച്ച് വീഡിയോ പിടിക്കാമെന്ന് വെച്ചാൽ ഇൻഡക്ഷൻ അടുപ്പായത് കാരണം അതിനകത്ത് പുക വരും, പെട്ടെന്ന് പുക വരുമ്പോൾ ഈ പുകയുടെ ആ ഒരു ഇത് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യണ ഒരു രീതി കാണാൻ പറ്റിയാല. പിന്നെ വീഡിയോ ചെയ്തെന്നൊരു പേരിന് എന്തിനാണ് വീഡിയോ ചെയ്യണമെന്ന് ഓർത്തിട്ടാണ് നിങ്ങളെ കാണിക്കാത്തത്. അപ്പം ഞാനിന്ന് ചോറ് വെച്ചിട്ട് ഇവിടെ തന്നെ കഴിക്കാമെന്ന് ഓർത്താണ്. ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നും നാലാമൊന്നും ഞാൻ ചോറ് വെച്ചില്ലായിരുന്നു. അപ്പം ചോറ് മിനിഞ്ഞാന്ന് വെച്ച ചോറ് ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത്. അപ്പം അത് തിളപ്പിച്ച് വടിക്കാമെന്നോർത്താണ് ഇരിക്കണത്. അപ്പോൾ കഴിച്ചില്ലായിരുന്നു. ഞാനിങ്ങനെ എന്തോ ചപ്പാത്തി അതും ഇതുമൊക്കെ കഴിച്ചത് കൊണ്ട് അങ്ങനെ കഴിച്ചില്ലായിരുന്നു. മീൻ കൂട്ടാൻ ഈ മീൻ പൊരിക്കാനേ പറ്റത്തുള്ളൂ, എനിക്ക് പൊരിക്കണേനോട് വലിയ കാര്യമല്ല. അപ്പം അത് ചോറ് തിളപ്പിക്കണം, അച്ചാറിടണം, ആ മീൻ കഷ്ണം മീനെടുത്ത് കഴുകി ഉപ്പും കായവും പുരട്ടി അതൊന്ന് പൊരിക്കണം. പിന്നെ ഇന്നലെ വീഡിയോ വലുതും ചെയ്തില്ല, റീൽസും ചെയ്തില്ലായിരുന്നു. ആ ഒരു തട്ടിക്കൂട്ട് വീഡിയോയാണ് ചെയ്തത്. അത് ഞാനൊരു റീൽസായിട്ട് ചെയ്യാൻ വന്നതാണ്. ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അതൊരു വലിയ ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആയിപ്പോയി. മൂന്ന് മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ വലിയ വീഡിയോയിലേക്ക് യൂട്യൂബ് എടുക്കും. അപ്പം അതുകൊണ്ട് അത് വലിയ വീഡിയോ ആയിപ്പോയി. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫേസ് കാണിക്കാതെയും ഉള്ളൊരു ഇതായത് കൊണ്ട് തന്നെയാണെന്ന് തോന്നണം ആരും അതങ്ങനെ കണ്ടിട്ടില്ല. പത്തിരുന്നൂറ്റമ്പത് പേരെ കണ്ടിട്ടുള്ളൂ. വലിയ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു മാറ്ററൊന്നും അധികം ഇല്ലാത്തത് കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നവർ സഹകരിച്ച് അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം. വ്യൂസിൻ്റെ അടിസ്ഥാനത്തിലും സബിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് നമുക്ക് പൈസ വീഴുന്നത്. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, ആർക്കും ആരെയും കൊടുത്ത് സഹായിക്കാനായിട്ട് പറ്റിയാൽ, ഇപ്പം ആയിരമോ അഞ്ഞൂറോ ആരെങ്കിലും അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നാൽ തന്നെയും അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് തീരും. നമ്മളെന്തെങ്കിലും മേടിക്കുക അല്ലെങ്കിൽ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് തീരും. അപ്പം ആരെക്കൊണ്ടും ആരെയും നന്നാക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ വലിയ വലിയ പണക്കാരെ കൊണ്ടേ ഉള്ളൂ ചെയ്യാൻ പറ്റുന്നത്. അത് എനിക്ക് സമയമായിട്ടില്ല. ഇപ്പം എൻ്റെ ഒരു കമൻറ്റ് ഞാൻ വായിച്ച് ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വലിയ ആൾക്കാർ, അവരുടെ പേര് ഇംഗ്ലീഷിലാണ് എഴുതിയേക്കണത്, എനിക്ക് മനസ്സിലായില്ല. സഹായിക്കണ ആളുടെ പേര് ഇംഗ്ലീഷിലാണ് എഴുതിയേക്കണത്, എനിക്ക് മനസ്സിലായില്ല.
അപ്പം അവരൊക്കെ ഇത്താടെ വീഡിയോ കാണുന്നില്ലേ? അവരെല്ലാവരും നല്ല സഹായികളാണ്. പക്ഷേ ഇത്താടെ വീഡിയോ ഒന്നും അവരാരും കാണുന്നില്ല. ഇത്താൻ എന്നാണ് എന്താണ് ആരും ഒന്നും സഹായിക്കാത്തത്? എനിക്ക് സമയമാകാഞ്ഞിട്ടാണ് സഹായിക്കാത്തത്. ആരെയും തെറ്റ് പറയണ്ട. ആർക്കെങ്കിലും ഒരു രൂപ തരണമെന്നുണ്ടെങ്കിൽ അത് അള്ളാടെ ഒരു കൽപ്പന കൊണ്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പടച്ചോൻ അത് നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. എനിക്ക് കിട്ടാറായിട്ടില്ല. ആരിൽ നിന്നും ഒരു സഹായവും കൈപ്പറ്റാൻ പടച്ചോനൊരു സമയം എനിക്ക് തന്നിട്ടില്ല ഇപ്പം. അതിന് ഇൻഷാ അള്ളാ ചിലപ്പോൾ തരുമായിരിക്കും, ചിലപ്പോൾ തരികേലായിരിക്കും. എനിക്ക് എന്നാലും ആരോടും ഒരു പരാതിയില്ല, മനുഷ്യനോടുമില്ല, പിന്നെ പടച്ചോനോടുമില്ല. എന്നുവെച്ചാൽ എന്നേലും ദുരിതവും ദുഃഖവും ഒക്കെ ഒരുപാട് പേര് സഹിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു രീതിയിലാണെങ്കിൽ മറ്റൊരാൾക്ക് മറ്റൊരു രീതിയിലായിരിക്കും. പക്ഷെ അത് ഞാനെപ്പോഴും നിങ്ങളോട് പറയണതാണ്, എനിക്ക് എന്ത് തന്നാലും അത് വേദനയാണെങ്കിലും എന്താ രോഗമാണെങ്കിലും എന്താണെങ്കിലും തന്നാൽ തരാതിരിക്കട്ടെ, തന്നാൽ അത് താങ്ങാനുള്ളൊരു മനസ്സ് കൂടി പടച്ചോനോട് ഞാൻ ചോദിക്കുകയാണ്. എന്നുവെച്ചാൽ എനിക്കിപ്പോൾ ആരുമില്ല. എൻ്റെ സങ്കടം കാണാനും വേദന കാണാനും പ്രയാസം കാണാനൊന്നും എൻ്റേതെന്ന് പറയാൻ എനിക്ക് ആരുമില്ല. കാശുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും ഉണ്ടായേനെ. കാശില്ലാത്തതിൻ്റെ പേരിൽ ആരുമില്ല. ഇപ്പം നാളെ എനിക്കൊരു ലോട്ടറി എടുത്തൊന്ന്, ലോട്ടറി ഞാനിപ്പം എടുക്കാ ഞാൻ എടുക്കാറില്ല. ഞാൻ വല്ലപ്പോഴൊക്കെ എടുത്തോണ്ടിരുന്നേച്ചാണ്, ഇപ്പം ഞാൻ എടുക്കാറില്ല. അപ്പം ലോട്ടറി അടിച്ചെന്ന് കേട്ടാൽ ഒരു അമ്പത് അല്ലെ ഒരു എൺപത് ലക്ഷം രൂപ അടിച്ചെന്ന് കേട്ടാൽ എല്ലാവരും ഉണ്ടാകും എനിക്ക്. അല്ലെങ്കിൽ ഒരു കോടി രൂപ അടിച്ചെന്ന് കേട്ടാൽ എല്ലാവരും എനിക്കുണ്ടാകും. പക്ഷേ എനിക്കത് ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും ഒരു പിന്നെ മച്ചിപ്പശുവിനെ വളർത്താനായിട്ട് തയ്യാറാവുക ഇല്ല. അത് പ്രസവിച്ച് അതിന് കറവയുണ്ടെങ്കിലേ ആൾക്കാർ ആ പശുവിനെ വളർത്താനായിട്ട് തീരുമാനിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് തുനിയുള്ളൂ. അപ്പോൾ ഒരു മച്ചിപ്പശുവിനെ ആരെങ്കിലും വളർത്തുമോ? അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇനിയിപ്പോൾ എനിക്ക് വയസ്സ് അമ്പത്തൊന്നാമത്തെ വയസ്സാണ്. അപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യവും ആയുസ്സും ആപതും ഒക്കെ കെട്ടോണ്ടിരിക്കണേണ്. ഞാനിനി വല്ലയിടത്തും കിടന്നു പോയാൽ മറ്റുള്ളവർക്കത് ഭാരമായി പോകുകയില്ലേ. അപ്പം അതുകൊണ്ട് മച്ചിപ്പശുവിനെ ആരും വളർത്താൻ ശ്രമിക്കുകയില്ല, വളർത്തിയേല. അഥവാ വളർത്തിയാൽ തന്നെ അതിനെ അറുക്കാനേ കൊടുക്കുകയുള്ളൂ, അറവുകാർക്ക് അറക്കാനേ കൊടുക്കുകയുള്ളൂ. അപ്പം അത് അതൊക്കെയാണ് എൻ്റെ ജീവിതവും രീതിയൊക്കെ. അതെനിക്കൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് നമ്മൾ തേങ്ങിപ്പോകും, പോകാതിരിക്കുകയില്ല. വെച്ചാൽ ഞാൻ ആരും ബോറടിപ്പിക്കാനല്ല, വിഷമം മനസ്സിന് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറം വരുമ്പോൾ കരഞ്ഞു പോണ്.
ചില ദിവസം എനിക്കിങ്ങനെയാണ്, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ ചില സമയത്ത് വരും. അപ്പം എനിക്ക് എന്ത് തന്നെ പ്രയാസം ഉണ്ടായാലും എനിക്ക് അത് താങ്ങാനുള്ളൊരു മനസ്സ് പടച്ചവനോട് ഞാൻ ചോദിക്കുകയാണ്. ഇല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമല്ലേ. നമ്മൾ പോട്ടെ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാനായിട്ട് നമ്മുടെ ചാരത്തൊരാളില്ലാത്ത ഒരവസ്ഥ, അത് ഞാൻ പറയണില്ല. എൻ്റെ കഴുത്തേ കിടക്കണ മാല തന്നെ എൻ്റെ കഴുത്തിൽ പാമ്പായിട്ട് എൻ്റെ കഴുത്തേട്ട് കൊത്തുമ്പോൾ ഞാൻ എന്ത് പറയാനാണ്? ഒരു മാല മേടിച്ചിട്ട് ആ മാല തന്നെ മൂർഖനായിട്ട് എൻ്റെ കൊരുന്നാവള്ളിയിട്ട് കടിച്ചോ കടിക്കണ കടിച്ചാലും ഞാൻ എന്താ പറയേണ്ടത്? ഒന്നും പറയാനില്ല. ശരി, അസ്സലാമു അലൈക്കും. കൂടുതൽ എനിക്ക് പറ പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. മനസ്സിന് നിയന്ത്രിച്ചിട്ട് കിട്ടണില്ല. ഇന്ന് ഭയങ്കര സങ്കടം സഹിക്കാൻ പറ്റണില്ല. എല്ലാവരും ബോറടിപ്പിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് ചില ദിവസമൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമമാണ്. നേരത്തെ ഞാൻ പറഞ്ഞാണെന്നാലും എനിക്ക് ചില ദിവസമൊക്കെ ഞാൻ തന്നെ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും. ശരി മക്കളെ, എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.